പശ്ചിമബംഗാളിൽ തൃണമൂൽ കോൺഗ്രസുമായുള്ള സഹകരണത്തിൽ കോൺഗ്രസിനുള്ളിൽ അഭിപ്രായ ഭിന്നത രൂക്ഷമാകുന്നു. തൃണമൂൽ കോൺഗ്രസുമായി ഒന്നിച്ച് മത്സരിക്കുന്നത് ആത്മഹത്യാപരമെന്ന് ബംഗാൾ കോൺഗ്രസ് നേതാക്കൾ ഹൈക്കമാൻഡിനെ അറിയിച്ചു. പശ്ചിമ ബംഗാളിലെ നേതാക്കൾ തൃണമൂൽ കോൺഗ്രസുമായുള്ള തെരഞ്ഞെടുപ്പ് ധാരണ അംഗീകരിക്കില്ലെന്ന നിലപാട് ഹൈക്കമാൻഡിനെ അറിയിച്ചതായാണ് വിവരം.
കോൺഗ്രസ് ഹൈക്കമാൻഡ് ചുമതലപ്പെടുത്തിയ കേന്ദ്ര നിരീക്ഷകർ ബംഗാളിലെ നേതാക്കളുമായി ചർച്ചകൾ നടത്തും. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരെ സംസാരിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. മമതയോട് മൃദുസമീപനം സ്വീകരിക്കേണ്ട കാര്യമില്ലെന്നും അവർ പറയുന്നു. തൃണമൂൽ കോൺഗ്രസുമായി കോൺഗ്രസ് നേതൃത്വം സീറ്റ് വിഭജന ചർച്ച നടത്തുന്നതിനിടെയാണ് നേതാക്കൾ നിലപാട് അറിയിച്ചത്. 6 സീറ്റുകൾ ആവശ്യപ്പെട്ട കോൺഗ്രസിന് 2 സീറ്റുകൾ നൽകാമെന്ന തൃണമൂൽ നിലപാട് സ്വീകരിച്ചെങ്കിലും കോൺഗ്രസിനിത് സ്വീകാര്യമായില്ല. ഇടത് പാർട്ടികളുമായി സഖ്യത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാമെന്ന അഭിപ്രായമാണ് നല്ലൊരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾക്കും. എന്നാൽ നേതാക്കളെ അനുനയിപ്പിച്ച് തൃണമൂൽ കോൺഗ്രസുമായി സഖ്യത്തിൽ മുന്നോട്ടു പോകാനാകുമെന്നാണ് ഹൈക്കമാൻഡിന്റെ പ്രതീക്ഷ. സീറ്റുകളുടെ കാര്യത്തിൽ മമതാ ബാനർജി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുമെന്നും കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. തൃണമൂലുമായുള്ള സഖ്യത്തിൽ കോൺഗ്രസിനുള്ളിൽ കൂടുതൽ ചർച്ചകൾ നടക്കുമെന്ന് ഉറപ്പാണ്. Amrita News, New Delhi.